Hello, welcome back to my channel. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ രാവിലത്തെ ആ കുറച്ച് ശീലങ്ങൾ, നമ്മുടെ morning routine എന്നൊക്കെ പറയില്ലേ, ആ ഒരു രാവിലെ മാത്രം ഉണ്ടായിട്ട് ഉണ്ടായിട്ട് ഞാൻ ചെയ്യുന്നതും ഞാൻ കഴിക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടൊന്ന് കാണാം, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും, പ്രത്യേകിച്ച് എന്നെ പോലെ മെലിഞ്ഞിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറി കണ്ടാൽ തന്നെ മനസ്സിലാകും ഞാൻ അത്യാവശ്യം മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ പണ്ട് മുതലേ ഇപ്പം മെലിഞ്ഞിട്ടാണ്. ഇപ്പം ആ മെലിഞ്ഞ ശരീരം വളരെ ശോഷിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് എൻ്റെ രാവിലത്തെ ഭക്ഷണ കാര്യത്തിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ പണ്ട് മുതൽ, അതായത് കഴിഞ്ഞ ഒരാഴ്ച വരെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് ഒരു ഗ്ലാസ് ചായ വെറും വയറ്റിൽ കുടിക്കുമായിരുന്നു. നമ്മുടെ പല്ലേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ചായയിലാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. ഇപ്പം ആ ചായ കുടി ഞാൻ അങ്ങ് നിർത്തി. ഇപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ ആ ചായ കുടിയില്ല കേട്ടോ. അതിന് പകരം ഇപ്പോൾ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം രാവിലത്തെ ആ ഒരു ചായ കിട്ടാണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖക്കുറവ് എനിക്ക് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് വേണ്ടി തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ തുടങ്ങി കേട്ടോ. കൂട്ടത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും തുടങ്ങി. ഇത് നമ്മൾ രാവിലത്തെ ചായ കുടിയല്ല കേട്ടോ, രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള കാര്യമാണ് പറയണത്. ഞാൻ കഴിക്കണത് ഇതുപോലെ എന്തെങ്കിലും ഒരു പഴമോ അല്ലെങ്കിൽ റസ്കോ സ്നാക്സോ ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മുടെ ആ രാവിലത്തെ ആ വയറ്റിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത്രയും നാളെ ഞാൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഇത്രയും നാളെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പിന്നെ ഞാൻ പിന്നെ എന്തെങ്കിലും കഴിക്കണത് ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടാകുമ്പോൾ എന്തെങ്കിലും നമ്മൾ എന്താണോ ചായൻ്റെ കടി ഉണ്ടാക്കിയത് അത് അങ്ങനെ ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ കഴിച്ചോണ്ടിരുന്നത് കഴിച്ചോണ്ട് നിന്നത്. പിന്നെ ഇപ്പോൾ ഇതുപോലെ ഈ ഒരു ശീലത്തിലേക്ക് ഞാൻ എത്തി. പിന്നെ ഇന്ന് രാവിലെ പിന്നെ ഇത് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആമിക്കുട്ടിക്ക് ഇന്ന് ലഞ്ച് ആവശ്യമില്ല, അവൾ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി രാത്രിക്കത്തെ കറി ബാക്കിയുണ്ടായിരുന്നു, കടലക്കറി. അതൊരു ഇഷ്ടംപോലെ ടൈം ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിക്കാന്നുള്ളത്. പിന്നെ ഇതുപോലെ ഞാൻ നട്ട്സോ അല്ലെങ്കിൽ നമ്മുടെ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ എന്നൊക്കെ പറയില്ലേ, ബത്താസ് എന്നൊക്കെ പറയും എൻ്റെ നാട്ടിൽ, ആ ഒരു ഐറ്റം ഞാൻ കുറച്ചധികം വേവിച്ച് വെക്കും. എന്നിട്ട് ടൈം കിട്ടുമ്പോഴൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടേ നിൽക്കും. ഒരുപാടൊന്നും ഒരുമിച്ച് കഴിക്കാൻ നിൽക്കാറില്ല, കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്ക് നമ്മൾ സ്നാക്സൊക്കെ എടുത്ത് തിന്നണ പോലെ അങ്ങനെ കഴിക്കും. പിന്നെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ടൈമിലും ഞാൻ ഇതുപോലെ അണ്ടിപ്പരിപ്പ് എടുത്ത് തിന്നുന്നുണ്ട് ഒരു സൈഡിൽ ഇടയ്ക്ക്. പിന്നെ കുറച്ചുകൂടി വെള്ളം കുടിച്ചോണ്ടേ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഗ്യാപ്പില്ലാതെ കഴിച്ചുകൊണ്ട് നിൽക്കാൻ തുടങ്ങി കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ മുട്ടയുടെ എണ്ണം കുറവാണ്. ഞാൻ സാധാരണ രാവിലെ ആറ് മുട്ടയോളം കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അതായത് ഒരുമിച്ച് ആറ് മുട്ടയല്ല, ആദ്യം രണ്ടെണ്ണം കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഒന്ന് കഴിക്കും, പിന്നെ രണ്ടെണ്ണം കഴിക്കും, അങ്ങനെ അങ്ങനെയായിട്ട് രാവിലെ ചായ കുടിക്ക് മുന്നേ ഞാനൊരു ആറ് മുട്ടയോളം ഞാൻ കഴിക്കൂട്ടാ. പിന്നെ ഇത് അടുക്കളപ്പണീൻ്റെ നടുക്ക് ഞാൻ ചെറുതായിട്ട് നമ്മളെ വീട്ടുപണിയും കൂടി ആ ഒരു ഗ്യാപ്പിലെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ആമിക്കുട്ടിയെ റെഡിയാക്കി അവൾക്ക് ചായയൊക്കെ കൊടുത്തു. അവൾ ചായ കുടിക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ വീണ്ടും ഒരു നേന്ത്രപ്പഴവും പിന്നെ വീണ്ടും രണ്ട് മുട്ടയൂടി കഴിക്കുന്നുണ്ട്.
അതായത് ഞാൻ ആദ്യം കഴിച്ചതും ഒരു ചെറിയൊരു പഴമായിരുന്നു. അപ്പോൾ നമുക്കിഷ്ടമുള്ള നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം കേട്ടോ. പക്ഷെ ഇത് ഞാൻ കുറച്ചൊരു തടിക്ക് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ലെവലിൽ ഞാനൊരു നേന്ത്രപ്പഴവും പിന്നെ രണ്ട് മുട്ടയും ഒരുമിച്ച് കഴിക്കണം കേട്ടോ, കഴി കഴിക്കുന്നതാണ് കേട്ടോ. അതായത് എനിക്ക് ആ ഒരു ടൈമിൽ ചപ്പാത്തി കഴിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടൂല. അതായത് എനിക്ക് അത് കഴിക്കുമ്പോൾ ഒരുപാട് ഞാൻ വിസ്തരിച്ചിരുന്ന് കഴിക്കണം. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. കുറേ ടൈം എടുത്ത് വിസ്തരിച്ചിട്ടിരുന്നിട്ട് കഴിക്കണം. അതിന് മുന്നേ ഇത് കഴിച്ച് നമ്മുടെ വിശപ്പും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് അടക്കുന്നു എന്നേ ഉള്ളൂ. കാരണം എനിക്ക് പുറത്തിറങ്ങിയിട്ട് കുറച്ച് പണിയുണ്ട്. അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ചായ കുടിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ശീലമൊക്കെ ഞാൻ ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ പിന്നെ ഞാനൊരു പത്തര പത്തേ മുക്കാലിനൊക്കെയാണ് രാവിലത്തെ എൻ്റെ ചായ കുടി നടക്കുക. അതായത് ആ ഒരു രാവിലത്തെ ചായയിൽ എൻ്റെ എല്ലാ വിശപ്പും അങ്ങ് പോകും. പിന്നെ ഇതാ ഞാൻ രാവിലെ പുറത്തിറങ്ങി എൻ്റെ ഇത് കടയിലേക്ക് വേണ്ടുന്ന പപ്സ് എടുത്ത് കൊടുക്കലാണ്. ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പാല് വാങ്ങി വന്നു. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച രാവിലത്തെ ചായൻ്റെ കടി എന്താന്ന് വെച്ചാൽ അത് അത് കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം ഒരു ചപ്പാത്തി, ഒരു ദോശ, ഒരു ചെറിയ കഷ്ണം പുട്ട് അങ്ങനെയൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെയൊക്കെ എണ്ണം കൂട്ടി അളവ് കൂട്ടി എടുക്കാൻ തുടങ്ങി. ഒരു ചപ്പാത്തിക്ക് പകരം മൂന്ന് നാല് ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. ഒരു ദോശക്ക് പകരം രണ്ട് മൂന്ന് മൂന്ന് നാല് ചപ്പാത്തി ദോശ തന്നെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അളവ് കൂട്ടിയെടുത്തു. ഇപ്പം നിങ്ങൾ വിചാരിക്കും, എന്നെ അറിയാത്തവരൊക്കെ ആണെങ്കിലും അറിയുന്നവരാണെങ്കിലും വിചാരിക്കും ഇവർക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ ഇത്രത്തോളം കഴിച്ചിട്ടൊന്നും. അങ്ങനെയൊന്നല്ല കേട്ടോ. മുപ്പത്തെട്ട് കിലോ മാത്രം ഉണ്ടായിരുന്ന ഞാനിപ്പോൾ നാൽപ്പത്തെട്ട് കിലോ ആയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ടൊരു പത്ത് കിലോ കൂടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വലിയൊരു ടാസ്ക്, വലിയൊരു വിജയം തന്നെയാണ് കേട്ടോ. കാരണം എന്നെ അറിയുന്നവർക്ക് അറിയാം, എത്ര തിന്നാലും തടിക്കാത്തൊരു ശരീരമാണ് എനിക്ക്. ഇത്രത്തോളം ഞാൻ തിന്നിട്ടും ഈ ഒരു അളവ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടുമായിരിക്കും, വെയിറ്റ് ഇനിയും കൂടുമായിരിക്കും, നമുക്ക് കാണാം.